ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ട്രാവൽ ഫേസിലെ നോർത്ത് ഈസ്റ്റ് യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിലവിൽ പറഞ്ഞുകൊണ്ടിരിക്കുക വെച്ചാൽ നോർത്ത് ഈസ്റ്റ് യാത്രയുടെ കഥകളാണ്. ഇപ്പോൾ ഫസ്റ്റ് എപ്പിസോഡ് കഴിഞ്ഞു, രണ്ടാമത്തെ എപ്പിസോഡാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നമ്മൾ പറയുന്നത് വെച്ചാൽ ന്യൂ ജൽപഗുരിയിൽ നിന്ന് സിലിഗുരി പോയിട്ട് സിലിഗുരി നേരെ ഗ്യാങ്ടോക്ക് വരെയുള്ള ആ ഒരു സ്റ്റോറീസാണ് നമ്മൾ പറയുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ന്യൂ ജൽപഗുരിയിലുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോസ് കാണാത്തുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണുക, എന്നിട്ട് ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കേതായാലും ഈ ഒരു കഥകളിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കാണാൻ ശ്രമിക്കുക. ഞങ്ങൾ 7 മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ന്യൂ ജൽപഗുരിയിൽ നിന്ന് സിലിഗുരിയിലേക്കുള്ള ഞങ്ങൾക്ക് ട്രെയിൻ ഞങ്ങൾക്ക് ഉള്ളത്. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ ഞങ്ങൾ ഫ്രഷ് ആയ ശേഷം 7 മണീന്റെ ആ ഒരു ട്രെയിൻ ഞങ്ങൾ ന്യൂ ജൽപഗുരിയിൽ നിന്ന് സിലിഗുരി ഞങ്ങൾ ട്രെയിൻ കയറി. ഒരു 9 മണി കൊള്ളിച്ച് ഞങ്ങൾ സിലിഗുരി റെയിൽവേ സ്റ്റേഷൻ എത്തി. അങ്ങനെ സിലിഗുരി റെയിൽവേ സ്റ്റേഷൻ പുറത്തിറങ്ങിയതും നേരെ തൊട്ടടുത്തായിട്ട് തന്നെ ഞങ്ങൾക്ക് ബസ് സ്റ്റാൻഡ് ഇരുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ തന്നെ ആദ്യം തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് ഹോട്ടലിലേക്ക് പോയി. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് നേരെ തിരിച്ച് ഞങ്ങൾ വീണ്ടും തൊട്ടടുത്തുള്ള ആ ഒരു ബസ് സ്റ്റാൻഡിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള ബസ്സിന്റെ റേറ്റ് ആണെങ്കിൽ തിരക്കി. അതിന് മുമ്പായിട്ട് തന്നെ ഞങ്ങളടുത്ത് കുറേ ആൾക്കാർ ടാക്സി വേണമെന്ന് ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ടാക്സിക്ക് ഒരാൾക്ക് 600 രൂപ റേറ്റൊക്കെ പറഞ്ഞാണ് വരുന്നത്. ഞങ്ങൾ ബസ് സ്റ്റാൻഡിലെത്തി. ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടീന്റെ റേറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞു നമുക്ക് ഒരാൾക്ക് 200 രൂപയാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ വെച്ചാൽ ബസ്സിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട്. ഇവിടെ നേരെ തിരിച്ചിട്ടാണ് ഫസ്റ്റ് നമ്മൾ കൗണ്ടറിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട്. അങ്ങനെ നേരെ കൗണ്ടറിൽ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് നേരെ ബസ്സിലേക്ക് കയറണം. അപ്പോൾ ഒരു ബസ്സിൽ ഇത്ര ആൾ എന്നൊരു കണക്കുണ്ട്, 20 ആളോ 30 പേരോ അങ്ങനെ എന്തോ. വലിയ ബസ്സൊക്കെ ആണെങ്കിൽ 50 പേരൊക്കെ പോകും. ഇത് ചെറിയൊരു ബസ്സാണ്, നമ്മുടെ ഇവിടെ നാട്ടിലെ ഒരു ട്രാവലർ പോലത്തെ ഒരു ബസ്. അങ്ങനെ ഒരു ബസ്സിൽ കയറി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഒരാൾക്ക് 200 രൂപയാണ് ചാർജ് വരുന്നത്. അങ്ങനെ ബസ് അങ്ങനെ സിലിഗുരി ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. ബസ് കുറച്ച് മുമ്പോട്ട് പോയപ്പോഴത്തേക്കുണ്ട് കുറേ ആൾക്കാർ വഴിയിലൊക്കെ നിൽക്കുന്നു. അങ്ങനെ അവരെല്ലാം ബസ്സിൽ കയറ്റിക്കൊണ്ട് പോകുന്നു. അവരെല്ലാം നിന്ന് വേണം യാത്ര ചെയ്യാനായിട്ട്. ഇവർ അനുവദിച്ചിരിക്കുന്നത് വെച്ചാൽ ഈ ബസ്സിലുള്ള സീറ്റിലുള്ള ആൾക്കാർക്ക് മാത്രമേ ബസ്സിൽ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ബസ് പോയി ഏകദേശം 2 മണിക്കൂറോളം ഞങ്ങൾ സഞ്ചരിച്ച ശേഷം ഡ്രൈവർ ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് ചെയ്തു. ഭക്ഷണം കഴിക്കാനും അതുകൂടാതെ തന്നെ വെള്ളം കുടിക്കാൻ അങ്ങനെയൊക്കെ ആയിട്ട് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വണ്ടി നിർത്തി. അങ്ങനെ അവിടെ നിന്നെല്ലാം വീണ്ടും ഞങ്ങൾ യാത്ര വീണ്ടും മുമ്പോട്ട് പോയി. അങ്ങനെ സിക്കിം ബോർഡർ എത്തി. സിക്കിം ബോർഡറെല്ലാം പാസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ബോർഡറിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ബസ്സിൽ വഴിയിൽ നിന്ന് കയറിയ ആൾക്കാരുണ്ട്. അവരെല്ലാം ഈ ബോർഡറിന് മുമ്പായിട്ട് നിർത്തും. അതിനുശേഷം അവരെല്ലാം ഇറക്കിയ ശേഷം വീണ്ടും ഈ ബോർഡർ പാസ് ചെയ്ത ശേഷം ഇവർ നടന്ന് അപ്പുറത്തെത്തിയ ശേഷം നമ്മുടെ വണ്ടിയിൽ കയറ്റി അങ്ങനെ പോകും. അങ്ങനെ അപ്പോൾ ഇവർ വരുന്ന ടൈമിൽ ഞാൻ നോക്കുമ്പോണ്ട് സൈഡിലായിട്ടൊരു സിക്കിമിന്റെ ഒരു ബോർഡ് കണ്ടിരുന്നു, welcome to Sikkim എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അങ്ങോട്ടൊക്കെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോവുകയും ചെയ്തിരുന്നു. അവിടെ പോയി തിരിച്ചു വരുമ്പോൾ നമ്മുടെ ബസ്സിനോട് വരുമ്പോൾ ഭയങ്കര ബഹളം. സംഭവം വെച്ചാൽ നമ്മുടെ കൂടെ നിന്ന് അൽത്താഫ് എന്ന ചെങ്ങായിണ്ട്. ചെങ്ങായി അവിടെ ഒരു സ്പോർട്സിൽ ഉള്ളൊരു കുട്ടി, മറ്റേ മോനിക്ക എന്ന് പറഞ്ഞിട്ടുള്ള ടീഷർട്ടൊക്കെ ഇട്ടൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ ചെങ്ങായി അടുത്ത് പറഞ്ഞു, ഇതാണ് മോനിക്ക നിൽക്കണമെന്ന് അൽത്താഫിനെ പറഞ്ഞു. അപ്പോൾ ഇവ ഈ ചെങ്ങായി നമ്മുടെ കൂടുതലുള്ള ചെങ്ങായി ഓർത്ത് ഏതോ ഫേമസ് സ്പോർട്സുകാരനാണെന്ന് പറഞ്ഞിട്ട് മോണിക്ക മോണിക്ക എന്നവർ വിളിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ബ്രദർ അതിൻ്റെ അടുത്തുണ്ടായിരുന്നു. ആ ബ്രദർ ഓടി വന്നിട്ട് ഇവിടെ അടുത്ത് എന്താ വിളിച്ച് ഒച്ചപ്പാണ്ടാക്കണമെന്ന് വെച്ചാൽ ഹിന്ദിയിലൊക്കെ എന്തൊക്കെ പറയാനുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നം നടക്കുമ്പോഴത്തേക്കാണ് നമ്മൾ ചെല്ലണത്. അപ്പോഴത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ വെച്ചാൽ പോലീസുകാർ വരുന്ന ആ ഇതുവരെ എത്തി. വെച്ചാൽ ഇവരോടത്ത് വെച്ചാൽ നമ്മൾ ലോക്കൽ എന്ന ഇതില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ ലോക്കലല്ല, നമ്മൾ കേരളത്തിൽ ഇങ്ങനെ യാത്രയ്ക്ക് വേണ്ടി വന്നതാണ്. നമ്മൾ അറിയാതെ ഇങ്ങനെ സ്പോർട്സുകാരെന്ന ഇതിൽ ചിലപ്പോൾ ഏതോ ഫേമസ് എന്ന ഇതിൽ അങ്ങനെ വിളിച്ചതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒഴിവാക്കി. ലാസ്റ്റ് അവർ പൊക്കോന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ ഒഴിവാക്കി വിട്ടു. അങ്ങനെ ആ ഒരു ബസ്സിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം കണ്ടിട്ട് ഞങ്ങളുടെ ബസ്സിൽ ഉള്ള ഒരു ചേട്ടൻ അങ്ങോട്ട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. നമ്മൾ ഇന്നലെ കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഇവിടെ സിക്കിമിൽ സ്ത്രീകൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്റ്റേറ്റ് കൂടിയാണ് സിക്കിം. അതുകൊണ്ട് തന്നെ ഈ ഒരു സിക്കിമിലെ സ്ത്രീകൾക്ക് ഏത് സമയവും പുറത്തേക്ക് ഇറങ്ങി നടക്കാം, അവർക്ക് അവരുടേതായ ഫ്രീഡം ഉണ്ട്, ആരൊന്നും പറയൊന്നുമില്ല എന്ന് പറഞ്ഞു. അഥവാ അതിന് തൊട്ട് കഴിഞ്ഞാൽ അവിടുത്തെ നാട്ടുകാർ പിടിച്ചിട്ട് നല്ല ഇടി വെച്ച് കൊടുക്കുമെന്ന് പറയുകയും ചെയ്തിരുന്നു. പിന്നെ നമുക്ക് ആ യാത്രയിൽ മനസ്സിലായി, സിക്കിമിലൂടെ യാത്ര ചെയ്തപ്പോഴത്തേക്ക് സിക്കിമിൽ സ്ത്രീകൾക്ക് വളരെയധികം പ്രാധാന്യം കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നുണ്ടെന്നൊക്കെ. അങ്ങനെ ഏകദേശം 1 മണി 1:30 ആയപ്പോഴത്തേക്ക് ഗ്യാങ്ടോക്ക് സിറ്റിയിലെത്തി. ഗ്യാങ്ടോക്ക് സിറ്റി തന്നെ ഒരു ഗുരുദ്വാരയുണ്ട്. അപ്പോൾ നമ്മൾ യാത്ര പോകുന്ന ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ ചങ്ങായി ഉണ്ടായിരുന്നു, അവിടെ ഒരു ഗുരുദ്വാര ഉണ്ട്, അവിടെ ചെന്നാൽ ഫുഡ് കാര്യങ്ങളൊക്കെ ഫ്രീ കിട്ടും എന്നൊക്കെ പറയുന്നു. ഞങ്ങൾ ഈ യാത്രയിൽ കൂടുതൽ ഞങ്ങൾ ഗുരുദ്വാരകൾ ഞങ്ങൾ ചൂസ് ചെയ്യാറുണ്ട്. ഗുരുദ്വാര ചൂസ് ചെയ്യുന്ന വെച്ചാൽ നമുക്ക് ബഡ്ജറ്റ് നമുക്ക് യാത്രയിൽ കുറക്കാൻ പറ്റും. ചില ഗുരുദ്വാര നമുക്ക് സ്റ്റേ ഉണ്ടാവും, ഫുഡും ഉണ്ടാവും. ചില ഗുരുദ്വാരകളിൽ ഫുഡ് മാത്രമേ ഉണ്ടാവുള്ളൂ, സ്റ്റേ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഗുരുദ്വാര മിലിറ്ററി അണ്ടറിലാണ് ഉള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ സ്റ്റേ ഇല്ല, ഫുഡ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഗുരുദ്വാരയിൽ പോയി ഞങ്ങൾക്ക് ബാത്റൂമിലെല്ലാം പോയ ശേഷം വന്നേരം ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അപ്പോൾ ഉണ്ട് മോനെ നല്ല ഇത് കീറെന്ന് വെച്ചാൽ ഈ പഞ്ചാബികളുടെ പായസമാണ്, അതിനാണ് കീറെന്ന് പറയുന്നത്. ഞാൻ ഗോൾഡൻ ടെമ്പിളിൽ നിന്നാണ് ഈ ഒരു കീർ ആദ്യമായിട്ട് കഴിക്കുന്നത്. വളരെ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊക്കെ ഈ ഗോൾഡൻ ടെമ്പിളിലൊക്കെ പോകുന്ന മെയിനായിട്ട് ടേസ്റ്റ് ചെയ്യുന്ന സാധനമാണ് ഈ കീർ. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു പായസത്തിന്. ഫസ്റ്റ് തന്നെ അതാണ് വാങ്ങി കഴിച്ചത്. ഏകദേശം 2 വട്ടം ഞാൻ അങ്ങനെ വാങ്ങി കഴിച്ചിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ ചോറ് ചപ്പാത്തിയൊക്കെ വാങ്ങി കഴിച്ചു. നന്നായിട്ട് എല്ലാവരും വയറ് നിറയെ ഫുഡ് കഴിച്ചു. ഗുരുദ്വാരയിൽ നമ്മളങ്ങനെ ഇറങ്ങി. തൊട്ടടുത്ത് തന്നെ ഒരു കേബിൾ കാർ ഉണ്ട്. ഗ്യാങ്ടോക്കിലെ ഹൈലൈറ്റാണ് ഈ ഒരു കേബിൾ കാർ റൈഡ്. 160 രൂപ അടുത്താണ് ടു സൈഡ് നമുക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങനെ ഈ ഒരു കേബിൾ കാർ റൈഡ് ഞങ്ങൾ നടത്തി. ഈ ഒരു കേബിൾ കാർ റൈഡ് നടത്തുമ്പോഴത്തേക്ക് അതിൻ്റെ പ്രത്യേകത വെച്ചാൽ വേറെ തന്നെ ഒരു ഫീലാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്കും മനോഹരമാണ്. നമ്മൾ ആ ഒരു ഗ്യാങ്ടോക്ക് സിറ്റി ഫുള്ള് നമുക്ക് കാണാൻ പറ്റും ഈ ഒരു കേബിൾ കാർ റൈഡിലൂടെ പോകുമ്പോഴത്തേക്ക്. എന്നുവെച്ചാൽ അത്രയും പൊക്കത്താണ്, എത്രയോ ഫീറ്റ് പൊക്കത്താണ് ഈ ഒരു കേബിൾ കാർ റൈഡ് മുകളിൽ കൂടി പോകുന്നത്. അങ്ങനെ ഈ ഒരു കാഴ്ചയെല്ലാം കണ്ട് ആസ്വദിച്ച് നേരെ തിരിച്ച് നമ്മൾ കയറി തന്നെ കൊണ്ട് നമ്മൾ ഇറക്കും ഈ കേബിൾ കാർ റൈഡിൻ്റെ ആ ഒരു കാർ. ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി ഉണ്ട്, അവിടത്തേക്കാണ് പോകുന്നത്. അങ്ങനെ അവിടത്തേക്ക് ഏകദേശം 1.5 കിലോമീറ്റർ നടക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ നടന്ന് ഞങ്ങൾ ആ ഒരു മൊണാസ്ട്രി എല്ലാം പോയി കണ്ടു. പോകുന്ന വഴിക്ക് ഒരു അമ്മൂമ്മേനെ നമ്മൾ പരിചയപ്പെട്ടിരുന്നു. വയസ്സായ ഒരു സ്ത്രീയാണ്.
അങ്ങനെ അവരുടെ കൈയൊക്കെ പിടിച്ച് ഞങ്ങൾ ആ ഒരു ബുദ്ധിസ്റ്റ് മൊണാസ്ട്രീൻ്റെ മുകളിലേക്ക് ഞങ്ങൾ കയറ്റി. അങ്ങനെ മൊണാസ്ട്രി എല്ലാം കണ്ടു. ശേഷം പിന്നെ ഞങ്ങൾക്ക് പോകണമെന്ന് വെച്ചാൽ അവിടെ അടുത്തായിട്ട് തന്നെ ഒരു സിറ്റി ഉണ്ട്, ഗാങ്ടോക്ക് മാൾ റോഡ് എന്ന് പറഞ്ഞിട്ട്. നേരെ അങ്ങോട്ടേക്ക് പോയി അവിടുത്തെ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് നേരെ ഗാങ്ടോക്ക് മാൾ റോഡിലേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് രാത്രി പാർക്കാനായിട്ട് ഞങ്ങൾ ടെൻ്റ് അടിക്കാൻ പറ്റിയ സ്ഥലമൊക്കെ ഞങ്ങൾ നോക്കിയാണ് പോകുന്നത്. ഞങ്ങൾ ടെൻ്റ് അടിക്കാനായിട്ട് ഓരോ സ്ഥലങ്ങളിൽ നമ്മൾ ചോദിക്കുമ്പോഴത്തേക്കും നമ്മളെ അവിടെ ടെൻ്റ് അടിക്കാൻ പറ്റില്ല എന്നുള്ളൊരു നാട്ടുകാരുടെ വർത്തമാനമായിരുന്നു. പറഞ്ഞിട്ടും കാര്യമില്ല അവരൊന്നും. 3 രാജ്യങ്ങൾ അതിർത്തി പങ്കിടുന്ന ഒരു സ്റ്റേറ്റാണ് സിക്കിം. ചൈന, അതിൽ തന്നെ ഭൂട്ടാൻ, പിന്നെ ബംഗ്ലാദേശ്, ഈ ഒരു മൂന്നും വരുന്ന കൺട്രീസിൽ ബോർഡറായിട്ട് വരുന്നൊരു ഏരിയയാണ് ഈ ഒരു സിക്കിം എന്ന് പറയുന്ന സ്റ്റേറ്റ്. ഫുള്ള് മിലിറ്ററി അണ്ടറിലാണ് ഈ ഒരു സിക്കിം വരുന്നത് തന്നെ. ഫുൾ എപ്പോൾ നോക്കിയാലും മിലിറ്ററിക്കാരൊക്കെ പോകുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഞങ്ങൾ ഈ ഒരു മാൾ റോഡിലേക്ക് പോയി. പിന്നെ ഞങ്ങൾക്ക് പിറ്റേ ദിവസം പോകണമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ലുങ്താങ് പാസ് എന്ന് പറഞ്ഞിട്ടുള്ള പാസിലേക്കാണ്. പക്ഷേ നമുക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ പാസ് വേണമെങ്കിൽ നമുക്ക് പെർമിറ്റ് എടുക്കണം ആദ്യം. പെർമിറ്റിന് നമ്മൾ ചോദിച്ചപ്പോഴത്തേക്ക് പാക്കേജ് ഉൾപ്പെടെയായിട്ട് അവർ പെർമിറ്റ് എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. സിക്കിമിലേക്ക് എത്തിയതും ബഡ്ജറ്റിൽ ഓവറായി പൊട്ടുമെന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ സിക്കിം സ്കിപ്പ് ചെയ്യാമെന്ന് ഓർത്തു. അങ്ങനെ നേരെ ഡാർജിലിങ്ങിലേക്ക് പോകാനുള്ള പ്ലാനൊക്കെ ഇട്ടു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചപ്പോഴത്തേക്ക് മൂപ്പര് പറഞ്ഞു, നമ്മൾ സിക്കിമിൽ മാങ്കൻ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമുക്ക് പെർമിറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അവിടുത്തെ DT ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ യാത്രകൾ പോകുമ്പോഴത്തേക്ക് നിങ്ങൾ പെർമിറ്റിൻ്റെ ആവശ്യമൊക്കെ വരികയാണെങ്കിൽ അവിടുത്തെ DT ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ ചില ഓഫീസുകളിൽ 50-100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പെർമിറ്റ് കിട്ടും. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ലുങ്താങ് പാസിലേക്ക് പോകാനുള്ള പെർമിറ്റ് കിട്ടണമെങ്കിൽ പിന്നെ നമുക്ക് മാങ്കൻ പോകണം. 50 കിലോമീറ്ററോളം ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് യുങ്താങ് വാലിയും പിന്നെ അങ്ങനെ ലാച്ചിനൊക്കെ പോകാനുള്ള പെർമിറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ ഞങ്ങൾ പെർമിറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിക്കാൻ വേണ്ടി നടന്നു. അങ്ങനെ ഏകദേശം മഗ്‌രിബിൻ്റെ സമയമായി. അങ്ങനെ മഗ്‌രിബിന് ഞങ്ങൾ പള്ളിയിലേക്ക് പോയി നമസ്കരിക്കാനായിട്ട്. അങ്ങനെ മഗ്‌രിബിന് പള്ളിയിൽ പോയി ആ ഒരു പള്ളിയിൽ ഞങ്ങൾ താമസിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയുണ്ടായി പള്ളിയിലെ ജമാഅത്ത് കമ്മിറ്റിയോട്. അപ്പോൾ അവർ പറഞ്ഞു പുറത്തുനിന്ന് വരുന്നവർ ഞങ്ങൾ ഇവിടെ അലോഡല്ല, പിന്നെ അതുമല്ല ഇത് 3 കൺട്രീസ് പങ്കിടുന്ന ഒരു സ്റ്റേറ്റായിട്ട് തന്നെ ഞങ്ങൾക്ക് അനുവദിക്കൂല എന്ന് അവരുടെ ഇന്ന് ഞങ്ങൾക്ക് മറുപടിയും കിട്ടി. അങ്ങനെ പിന്നെ അവിടെ നേരെ പുറത്തേക്ക് ഇറങ്ങി നേരെ ഞങ്ങൾ മാൾ റോഡ് കറങ്ങി തീർക്കാണ്ട് പ്ലാനിട്ട് ഫുള്ള് മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ കയറി ഇറങ്ങി. അങ്ങനെ ഏകദേശം ഒരു 10 മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ ക്ഷീണിതനായി. പിന്നെ അതിനൊക്കെ ഭക്ഷണമെല്ലാം വാങ്ങി കഴിച്ചു. പിന്നെ റൂം എടുക്കാനുള്ളൊരു ഓപ്ഷനാണ് ഞങ്ങൾക്ക് പിന്നെ ഉള്ളത് മുമ്പിൽ. അവിടെ ടെൻറ്റ് ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് അടിക്കാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ടെൻറ്റ് ഒഴിവാക്കിയിട്ട് പിന്നെ റൂം എടുക്കാൻ പ്ലാനിട്ടു. ഞങ്ങൾക്ക് 800 രൂപയ്ക്ക് ഞങ്ങൾക്ക് മാൾ റോഡിനടുത്ത് തന്നെ ഞങ്ങൾക്ക് റൂം കിട്ടി. പല സ്ഥലങ്ങളിൽ നമ്മൾ റൂം ചോദിക്കുമ്പോഴത്തേക്ക് നമുക്ക് വന്നതെന്ന് വെച്ചാൽ 1500, 1300 ആ റേറ്റൊക്കെയാണ്. ഞങ്ങൾക്ക് ഈ ഒരു അഞ്ചാൾക്കും കൂടി ഞങ്ങൾക്ക് 800 രൂപയാണ് ഞങ്ങൾക്ക് റൂമിന് വന്നത്. ആ റൂമിൻ്റെ നമ്പർ ഇറങ്ങി ഈ ഒരു താഴെ കൊടുക്കണം. നിങ്ങളപ്പോൾ സിക്കിമിലൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ അപ്പോൾ അവരോട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് റൂം കാര്യമൊക്കെ കിട്ടുന്നതായിരിക്കും. അന്ന് രാത്രി ഞങ്ങൾ അവിടെ അന്ന് സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം ഞങ്ങൾ രാവിലെ എണീച്ച് മാങ്കൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിൽ അന്ന് രാത്രി കിടന്നുറങ്ങി. സിലിഗുരിയിൽ നിന്ന് ഗ്യാങ്ടോക്ക് വരുന്ന സ്റ്റോറീസാണ് ഞാൻ അപ്പോൾ നിങ്ങളോട് ഞാനപ്പോൾ ഈ ഒരു കഥയിൽ സ്റ്റോറിയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ബെല്ലൈക്കോൺ എനേബിൾ ഇട്ടാൽ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye, അസ്സലാമു അലൈക്കും.